സാംസങ്ങിന്റെ തന്നെ A36 എന്നാണ് ഏറ്റവും പുതിയ മോഡൽ. ഇത് ജസ്റ്റ് ഇന്ന് ആക്റ്റീവ് ആയിട്ടുള്ളൂ. ജസ്റ്റ് പോട്ടി 29,000 രൂപയാണ് ഇതിന്റെ ഫ്രഷിന്റെ റേറ്റ്. 31ആണ്, 2000 കമ്പനി ഓഫർ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ 29,000 രൂപയാണ് വരിക. ഇത് ജസ്റ്റ് ഇന്ന് ആക്ടിവേഷൻ ആയ ഫോണ്, ബോക്സ് ബില്ലൊക്കെ അടക്കമുള്ള ഫോണാണ്. ഇത് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 20,000 രൂപക്ക് ഓഫറിൽ തരാം. നിങ്ങൾ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ കയ്യിൽ റെഡിയിൽ സ്റ്റോക്ക് ഉള്ളതാണ്. ഹായ്, നമുക്ക് ആൻഡ്രോയിഡ് ഒരുപാട് സ്റ്റോക്കുകൾ ഇന്ന് വന്നിട്ടുണ്ട്. കിഡു മോഡലുകളാണ് എത്തിയിട്ടുള്ളത്. ഒക്കെ ബോക്സ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഫോണുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോ വിവോയുടെ ഒക്കെ X200 Pro ഒക്കെ വരെ നമുക്ക് ഇന്ന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. X200 Pro ഒക്കെ പറഞ്ഞാൽ ആ വേൾഡിൽ തന്നെ നമ്പർ 1 ക്യാമറ എന്ന് പറയാൻ പറ്റിയ മോഡലാണ് അത്, X200 Pro. അതോടുപോലെ ഓപ്പോയുടെ X8 Pro, Find X8 Pro, അടിപൊളി ഫോണാണ് ഇതൊക്കെ ഉള്ളത്. ഞാൻ റേറ്റും കാര്യങ്ങളും അതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ആയിട്ട് ഓരോരോ മോഡലിൽ പറയാം. ചെറിയ മോഡലുകളുണ്ട് കേട്ടോ, വലിയ മോഡൽ മാത്രമല്ല. ചെറിയ റിയൽമി ഉണ്ട്, ഓപ്പോ, വിവോ, അടിപൊളിയായിട്ടുള്ള ഫോണുകളാണ് ഉള്ളത്. ഞാൻ ഓരോ മോഡലായിട്ട് തരാം. ഇപ്പൊ കുറഞ്ഞ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. എല്ലാ പ്രാവശ്യം വലിയ മോഡലാണ് പറഞ്ഞത്, ഇന്ന് ചെറിയ മോഡൽ വന്ന് തുടങ്ങാം. നമുക്ക് റിയൽമിയുടെ 11 പ്രോ പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ, 11 പ്രോ പ്ലസ്, 12 GB RAM, 256 GB memory ഒക്കെ ഉള്ള ഫോണുണ്ട്. ഇത് 15 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 12 GB RAM ആണ്, 256 GB memory ഉണ്ട്. അടിപൊളിയാണ്. ബോക്സ്, ചാർജർ ഒക്കെ ഉള്ള നല്ല ഫോണാണ്. 15 രൂപക്ക് നിങ്ങൾക്ക് ഫോൺ തരാം. നല്ല ഓഫർ പ്രൈസ് ആണ്. അതുപോലെ 12 പ്രോ എന്ന് പറഞ്ഞ മോഡലുണ്ട്. അത് 8 GB RAM, 256 GB memory. ഇപ്പൊ റണ്ണിങ്ങിലുള്ള മോഡലാണിത്, റിയൽമി 12 പ്രോ. ഇത് നമ്മളിന്ന് കൊടുക്കുന്നത് 18,500-നാണ് കൊടുക്കുന്നത്. കൂടുതൽ യൂസ് ചെയ്യാത്ത ഫോണുകളാട്ടോ, ഒക്കെ ചെറിയ യൂസുള്ള നല്ല ഫോണുകളാണ് പറയുന്നത്. അതുപോലെ വൺ പ്ലസിന്റെ ഒരു മോഡൽ 10T, OnePlus 10T. ഇത് 256 GB ആണ്. ഇത് നമ്മളിന്ന് കൊടുക്കുന്നത് 21 രൂപക്ക് തരാം. നല്ല പീസാണ്, നല്ല അടിപൊളി ക്ലീൻ ആട്ടോ, സ്ക്രാച്ചസ് ഒന്നും ഇല്ലാത്ത ഫോണാണ്. വൺ പ്ലസ് 10T എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് നമുക്ക് 21 രൂപക്ക് നമുക്ക് തരാൻ പറ്റും. അതുപോലെ തന്നെ വിവോയുടെ V40, Vivo V40, 8 GB RAM, 256 GB memory, 6 month warranty കൂടിയുള്ള ഫോണാണ്. ബോക്സ്, ചാർജർ എല്ലാം ഉണ്ട്. 26,500 ആണ് ഇതിന്റെ പ്രൈസ്. ഫ്രഷിന് 37 റുപ്യ ഉണ്ട്. ഇത് 6 മാസത്തെ യൂസേജ് ഉള്ളൂ. അപ്പം 26,500-ന് ഇത് നിങ്ങൾക്ക് ഞാൻ തരാൻ പറ്റും. അതുപോലെ V40e എന്ന് പറഞ്ഞൊരു മോഡൽ വേറെ. V40e നല്ല ഭംഗിയുള്ള കളറും കൂടി കേട്ടോ. റയറായിട്ട് വരുന്ന കളറാണ് ഫോണ്. ഇതാണ് നമുക്ക് 22 രൂപക്ക് തരാം. ഇതും 256 GB memory ഉണ്ട്. എല്ലാം 5G phone, നല്ല ലൈറ്റ് യൂസ്, വാറണ്ടി, ബോക്സ് ഒക്കെ ഉള്ള പീസുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ വിവോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ X200 എന്ന് പറഞ്ഞ മോഡല്, ക്യാമറ അടിപൊളി എന്ന് തന്നെ പറയാം. ഇതില് ജസ്റ്റ് ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്നോ നാലോ ദിവസം ഇത് ഫോൺ ഓൺ ആക്കിയിട്ടായിട്ടുള്ളൂ. യൂസ് ചെയ്യാത്ത 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടുള്ള X200 Pro ആണ്. ഇത് നിങ്ങൾക്ക് വേണ്ടവർക്ക് 76,000 രൂപക്ക് തരാൻ പറ്റും. 96 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്ന് നമ്മൾ ഓഫറിൽ നിങ്ങൾക്ക് 76 രൂപക്ക് തരാം. അതുപോലെ അതിന്റെ തൊട്ട് താഴെയുള്ള X200 എന്ന് പറഞ്ഞ ഫോണുണ്ട്. X200 just open piece. ഇത് നേരത്തെ പറഞ്ഞ പോലെ 1 ഇയർ വാറണ്ടി കിട്ടും. ജസ്റ്റ് ഫോൺ കട്ട് ചെയ്തിട്ടുള്ളൂ, സീൽ കട്ട് ചെയ്ത് യൂസ് ചെയ്യാത്ത ഫോണാണ്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ 50 രൂപ, 50 രൂപ. 66,000 ആണ് ഫോണിന്റെ പ്രൈസ്. ഇത് നമ്മൾ ഇന്ന് ഓഫറിൽ 50 രൂപക്ക് X200 12 GB RAM 256 GB memory ഉള്ള ഫോണാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ V50 എന്ന് പറഞ്ഞ മോഡലും കൂടി ഉണ്ട് വിവോടെ തന്നെ. V50 37,000 രൂപയാണ് ഇതിന്റെ ഫ്രഷിന്റെ പ്രൈസ് കൊടുക്കുന്നത്. ഇതും ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, യൂസ് ആവാത്ത പീസാണ്. ഇത് നിങ്ങൾക്ക് 30 രൂപക്ക് ഈ പീസും തരാം. 1 ഇയർ വാറണ്ടി ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പൊ നല്ല അടിപൊളി ക്യാമറ ആയിട്ടുള്ള ഫോണാണ്. പിക്സലിന്റെ ഫോണുണ്ട്. പിക്സൽ 8 പ്രോ, ബോക്സ് കേബിളൊക്കെ ഉള്ള പിക്സൽ 8 പ്രോ 256 GB. ഇത് നമ്മളിന്ന് കൊടുക്കുന്നത് 45 രൂപക്കാണ് കൊടുക്കുന്നത്. 45,000 രൂപക്ക് പിക്സൽ 8 പ്രോ ബോക്സ് കേബിളൊക്കെ ഉള്ള ഫോൺ തരാം. അതുപോലെ തന്നെ അതിന്റെ ബോക്സ് ഇല്ല, ഫോൺ മാത്രമായിട്ടുള്ള പീസുണ്ട്. 8 പ്രോ തന്നെയാണ്, 256 GB ആണ്. ഇതിന് വരാൻ 39 രൂപ വരുള്ളൂ. ബോക്സ് ഇല്ല, ഫോൺ മാത്രമായതുകൊണ്ടാണ് പ്രൈസ് ഇത്ര കുറവ്. മറ്റത് 45 ആണ്. അതിന്റെ ബോക്സും കേബിളും ഒക്കെ ഉണ്ട്. രണ്ട് രണ്ട് പ്രൈസാണ്. അപ്പോൾ പിക്സലിന്റെ 8 പ്രോ എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അതുപോലെ ഓപ്പോയുടെ ഫോണ് 512 GB മെമ്മറിയുള്ള ഓപ്പോയുടെ ഫൈൻഡ് X8 എന്ന് പറഞ്ഞ മോഡൽ, 8 അല്ല 8 പ്രോ ആണ്. 120 ഹെർട്സ് സൂമിങ് ഉള്ള ഫോണാണ്. ഇത് 55 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്രഷിന് 90 രൂപേന്റെ മുകളിൽ പ്രൈസ് ഉള്ളത് ഗൂഗിൾ നോക്കിയാൽ അറിയാൻ പറ്റും ഇതിന്റെ പ്രൈസ്. ഇതിപ്പോ നമ്മൾ 55 രൂപക്ക് നിങ്ങൾക്ക് 8 മാസം വാറണ്ടി ഉണ്ട്. 512 GB ഉള്ള ഫോണാട്ടോ. അതും നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിലുള്ളതാണ്. അതുപോലെ S24 Ultra, S24 Ultra ഇത് വാറണ്ടി ഇവിടെ നാട്ടിൽ കിട്ടില്ല, അത് ഗൾഫിൽ നിന്ന് വന്ന പീസാണ്. യൂസ് ചെറിയ യൂസ് ഉള്ളൂ, നല്ല ഫിനിഷിങ്, ബോക്സും കേബിളൊക്കെ ഉണ്ട്. ഇത് വേണമെങ്കിൽ 65 രൂപക്ക് S24 അൾട്രയും തരാൻ പറ്റും. 65 രൂപക്ക് S24 ultra ഇപ്പൊ നമുക്ക് കടയിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ താഴെയുള്ള മോഡൽ വരികയാണെങ്കിൽ S23 plus ഉണ്ട്, S23 ultra ഉണ്ട്. S23 അൾട്രക്ക് 50-ന്റെ താഴെ ഉള്ളൂ. ഇപ്പോൾ S23 plus ആണെന്നുണ്ടെങ്കിൽ 37 രൂപ വരുള്ളൂ 256 GBക്ക്. S23 ഒക്കെ ഉണ്ട് കേട്ടോ. S23 ഒക്കെ വരുമ്പോൾ ഒരു 256 GBക്ക് 32 രൂപ വരുള്ളൂ. അതുപോലെ പിന്നെ ചെറിയ പ്രൈസിലാണ് S21 ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. S21 ഉണ്ട്. അതുപോലെ S20 plus ഉണ്ട്. S20 Plus, S20 Plus ഒക്കെ ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ. 14,500 S20 പ്ലസിന് വരുള്ളൂ. അതുപോലെ S20 Ultra, S20 Ultra ഒക്കെ 20 രൂപ 20 അൾട്രക്ക്. 21 ആണെന്നുണ്ടെങ്കിൽ 16 രൂപ വരുള്ളൂ 21-ന്. 22 പ്ലസ് ഉണ്ട്. 22 പ്ലസ് ഒക്കെ 26,500. 22 ഉണ്ട്. 22 22 രൂപ. അങ്ങനെ ഒരുപാട് മോഡലുകൾ ഇന്ന് നമ്മുടെ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ ഇനി ചെറിയ പ്രൈസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ റെഡ്മിയുടെ K10i എന്ന് പറഞ്ഞ മോഡലുണ്ട്. അതുപോലെ മോട്ടോയുടെ മോട്ടോ എഡ്ജ് 60 എന്ന് പറഞ്ഞ മോഡലുണ്ട്. 60 ഒക്കെ ഒരു 15 രൂപേന്റെ റേഞ്ചിലുള്ള മോഡലാണ്. അത് K10 ഒക്കെ വരുന്നത് ഒരു 12 രൂപ വരുന്ന മോഡലാണ്. K10 അല്ല, സോറി, K50i game ഫോണാണ് നല്ല. അതുപോലെ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വന്നില്ല നത്തിങ്ങിന്റെ ഫോണുകളുണ്ട് കേട്ടോ. നത്തിങ് CMF ഉണ്ട്, നത്തിങ് 2A ഉണ്ട്, നത്തിങ് 3A ഉണ്ട്. ഇതൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ് സ്റ്റോക്കിൽ. അതുപോലെ സാംസങ്ങിന്റെ ചെറിയ മോഡൽ A34, വിവോയുടെ V23 Pro, അതുപോലെ വിവോയിലെ ഒരു Y200 പറഞ്ഞ മോഡലുണ്ട്. 256 GB, 8 GB RAM, 14,500 വരുള്ളൂ. ബോക്സ് ചാർജറൊക്കെ ഉള്ള ഒരു പീസാണ്. 256 GB. അതൊക്കെ നമുക്ക് ഇന്നത്തെ സ്റ്റോക്കിലുള്ളതാണ്. അതുപോലെ 256 GBയിൽ ഒരു പ്രൈസ് ഓഫറുള്ള ഒരു സാധനമുണ്ട്. ഹുവായിയുടെ ഫോണാണ്. 256 GB Huawei, 9,500 price വരുള്ളൂ. 256 മെമ്മറി ഉള്ള ഒരു ഫോണിന്റെ റേറ്റ് ആട്ടോ, ഒന്ന് കേട്ടോളി. 256 GB ഹുവായിയുടെ നോവ 12i എന്ന് പറഞ്ഞ മോഡലാണ്. 9,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. ബോക്സും ചാർജറൊക്കെ ഉള്ള ഒരു പീസാണ്. അതുപോലെ S23 അൾട്രന്റെ ഫ്രഷ് പീസ് ഉണ്ട്. ഇപ്പോൾ മോഡൽ സ്റ്റോപ്പ് ആയതാണ്, എങ്കിലും കൂടിയിട്ട് നമ്മുടെ അടുത്ത് ആക്റ്റീവ് ആവാത്ത, ബോക്സ് പൊട്ടിക്കാത്ത S23 Ultra 256 GB നല്ല പ്രൈസിനുണ്ട്. 74,000 രൂപക്ക് S23 Ultra fresh ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ സാംസങ്ങിന്റെ തന്നെ A36 എന്നാണ് ഏറ്റവും പുതിയ മോഡൽ. ഇത് ജസ്റ്റ് ഇന്ന് ആക്റ്റീവ് ആയിട്ടുള്ളൂ. ജസ്റ്റ് 29,000 രൂപയാണ് ഇതിന്റെ ഫ്രഷിന്റെ റേറ്റ്. 31ആണ്, 2000 കമ്പനി ഓഫർ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ 29,000 രൂപയാണ് വരിക. ഇത് ജസ്റ്റ് ഇന്ന് ആക്ടിവേഷൻ ആയ ഫോണ്, ബോക്സ് ബില്ലൊക്കെ അടക്കമുള്ള ഫോണാണ്. ഇത് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 20,000 രൂപക്ക് ഓഫറിൽ തരാം. നിങ്ങൾ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ കയ്യിൽ റെഡിയിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അതുപോലെ വിവോയുടെ തന്നെ X80, കുറച്ച് മുന്നേ ഇറങ്ങിയ മോഡലാണ് X80. കണ്ടാൽ ഇന്ന് ഇറങ്ങിയ പോലത്തെ അത്രയും നീറ്റുള്ള പീസാണ്. ഇങ്ങനെ ആരാ യൂസ് ചെയ്തതാവും, അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും X80 എന്ന് പറഞ്ഞ മോഡൽ 12 GB RAM, 256 GB memory ഉള്ള ഫോണാണ്. 21,000 രൂപക്ക്. നല്ല അടിപൊളി ക്യാമറ കേട്ടോ ഈ X80-യിൽ. അതുപോലെ എക്സ് സീരീസ് ക്യാമറ, വിവോയുടെ എക്സ് സീരീസ് എല്ലാം ഒന്നും മോശമല്ല. X100, X200, X200 Pro ഒക്കെ അടിപൊളിയാണ്. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ് X80. നല്ല ക്യാമറയാണ്. 21,000 രൂപക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയൊരു മോഡലാണ്. അപ്പോൾ ആൻഡ്രോയിഡിന്റെ ഒരു വിധം കളക്ഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ S22 ഒക്കെ പറഞ്ഞു. S22 ഒക്കെ 22,000, 23,000 ഈ ഒരു പ്രൈസിലൊക്കെ S22 ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ ഐഫോണിന്റെ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിരുന്ന IPHONE ആയിരുന്നു മുന്നത്തെ വീഡിയോയിൽ. ഐഫോണിന്റെ സ്റ്റോക്ക് ഒക്കെ അതുപോലെ കുറെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ആർക്കെങ്കിലും ഐപാഡുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഐപാഡുകളുണ്ട്, സാംസങ്ങിന്റെ ടാബുകളൊക്കെ ഫ്രഷും ഉണ്ട്, സെക്കൻഡ്സും ഉണ്ട്. കൂടുതൽ പ്രൊഡക്റ്റിന്റെ വിവരങ്ങൾക്കൊക്കെ അറിയാൻ നിങ്ങൾക്ക് താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താലും മതി, വാട്സപ്പ് ചെയ്താലും മതി. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റ ID ഉണ്ട്, അതും താഴെ കൊടുക്കാം. ഡെയിലി അപ്ഡേഷൻ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇൻസ്റ്റയിലാണ്. ഓരോ ഒരു മോഡൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ റീൽസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാറണ്ടി അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്മളെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ഡീറ്റെയിൽസ് കിട്ടും. ഫോൺ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കാണാം.